Keerikkadan Jose എന്ന വില്ലനെ അറിയാത്ത മലയാളികൾ ആരുമില്ല. കീരിക്കാടൻ ജോസായി അഭിനയിച്ച ശ്രീ മോഹൻരാജ് വിടവാങ്ങിയിരിക്കുകയാണ്. ഒരിക്കലും മറക്കാനാകാത്ത വില്ലൻ കീരിക്കാടൻ ജോസിനി ഓർമ്മകളിൽ നടൻ ശ്രീ മോഹൻരാജ് അന്തരിച്ചു. കിരീടം സിനിമയിൽ വില്ലൻ കഥാപാത്രമായ കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ച മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് മോഹൻരാജ്. സിനിമ സീരിയൽ താരവും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് നടന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. കിരീടം സിനിമയിലെ അതികായകനായ വില്ലൻ കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ച ശ്രീ മോഹൻരാജ് ഓർമ്മയായി. പേര് മോഹൻരാജ് എന്നാണെങ്കിലും നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും മോഹൻരാജിനെ സ്ക്രീനിൽ കാണുമ്പോൾ കീരിക്കാടൻ ജോസ് എന്നാണ് ഏതൊരു സിനിമാ പ്രേമിയും ആദ്യം പറയുക. പലർക്കും മോഹൻരാജ് എന്നാണ് താരത്തിന്റെ പേര് എന്നതുപോലും അറിയില്ല. സിനിമ മോഹിച്ച് അഭിനയത്തിലേക്ക് എത്തിയതായിരുന്നില്ല മോഹൻരാജ്. എല്ലാം അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുമ്പോഴാണ് കിരീടത്തിൽ അഭിനയിക്കാനുള്ള അവസരം നടനെ തേടിയെത്തുന്നത്. ചിത്രം വൻ ഹിറ്റായതോടുകൂടി മലയാള വില്ലന്മാരിൽ പ്രധാനിയായി മാറി. കഴുമലൈ കള്ളൻ, ആൺകളെ നമ്പാതെ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും ചെറിയ കഥാപാത്രങ്ങൾ ചെയ്താണ് മോഹൻരാജിന്റെ തുടക്കം. സംവിധായകൻ കലാധരനൊപ്പമാണ് കിരീടത്തിന് സെറ്റിലേക്ക് മോഹൻരാജ് എത്തിപ്പെടുന്നത്. നാട് വെറുപ്പിക്കുന്ന കീരിക്കാടൻ ജോസാകാൻ കിരീടം ടീം ആദ്യം തീരുമാനിച്ചിരുന്ന ഒരു കന്നഡ നടനെയായിരുന്നു. എന്നാൽ പറഞ്ഞുറപ്പിച്ച തീയതിയിൽ ആ നടൻ എത്തിയില്ല. അപ്പോഴാണ് സിബി മലയിൽ മോഹൻരാജിനെ കലാധരന്റെ മുറിയിൽ വെച്ച് കണ്ടതും ശ്രദ്ധിച്ചതും. കീരിക്കാടൻ ജോസാകാൻ പെർഫെക്റ്റ് മോഹൻരാജാണെന്ന് സിബിക്ക് തോന്നി. തിരക്കഥാകൃത്ത് ലോഹിതദാസിനും സിബിയുടെ അതേ ചിന്തയാണ് വന്നത്. അതോടെ മോഹൻരാജ് കീരിക്കാടൻ ജോസായി മാറി. സിനിമയും കഥാപാത്രവും പിൽക്കാലത്ത് വലിയ ഹിറ്റായി മാറിയെങ്കിലും കീരിക്കാടൻ ജോസായതിന്റെ പേരിൽ പല നഷ്ടങ്ങളും മോഹൻരാജിനുണ്ടായി. കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുമ്പോൾ സർക്കാരിൽ നിന്ന് അനുവാദം വാങ്ങണമായിരുന്നു. അതൊന്നും മോഹൻരാജ് ചെയ്തിരുന്നില്ല. മാത്രമായ സഹപ്രവർത്തകരായ മറ്റുദ്യോഗസ്ഥരുടെ പാരവെപ്പ് കൂടിയായപ്പോൾ സസ്പെൻഷനിലായി. പിന്നീട് 20 വർഷത്തോളം ജോലി തിരിച്ചു പിടിക്കാൻ നടൻ നിയമ പോരാട്ടം നടത്തി. 2010-ൽ അത് ഫലം കാണുകയും തിരികെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. പക്ഷേ വൈകാതെ നടൻ ജോലിയിൽ നിന്നും വിരമിച്ചു. ചിറകൊടിഞ്ഞ കിനാവുകളും റോഷാക്കുമായിരുന്നു അവസാനമായി പുറത്തിറങ്ങിയ മോഹൻരാജിന്റെ സിനിമകൾ. താരം അഭിനയം വിട്ടുപോയ ശേഷം അവശനിലയിൽ ആശുപത്രിയിലാണെന്നും ചികിത്സാ ചെലവിനായി സാമ്പത്തിക സഹായം തേടുകയാണെന്നും സമൂഹ മാധ്യമത്തിൽ വാർത്ത പ്രചരിച്ചത് പിന്നീടായിരുന്നു. എന്നാൽ അത് വ്യാജ പ്രചരണമായിരുന്നുവെന്ന് തെളിഞ്ഞു. പ്രിയ നടന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.